സ്കൂൾ ഡയറിയിൽ ഫോട്ടോ ഓടിക്കാൻ അടുത്ത വീട്ടിലെ ഷാജിയേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് LKG സ്റ്റുഡന്റായ തഫ്ഷീറ കുടുംബത്തോടൊപ്പം വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയത്. ഫോട്ടോ ഒടിച്ച് ഡയറി വീട്ടിൽ തിരിച്ചേൽപ്പിച്ചെങ്കിലും ആ ഫോട്ടോ കാണാൻ ഇനി തഫ്ഷീറ വരില്ല. തഫ്ഷീറ മാത്രമല്ല, വീട്ടിൽ നിന്ന് വിവാഹത്തിന് പോയ ആരും ഇനി തിരിച്ചു വരില്ല. തഫ്ഷീറയുടെ ഉമ്മ സാഹിറ, ഏട്ടൻ തഫ്ഷീർ, അനുജൻ അൻസാർ, ഇളയച്ചൻ Kabeer എന്നിവരുടെ ജീവനുകൾ താനൂരിലുണ്ടായ അപകടത്തിൽ പൊലിഞ്ഞു.
ആർക്കും വ്യക്തമില്ല ഇനി ആരാളാ തിരിച്ചറിയില്ല ഇനി.
എല്ലാവരും ഞങ്ങളെ കൂടെ തന്നെയുള്ള ആളാണ്, ഞങ്ങളെ വീട്ടിലെ ആൾക്കാരാണ്. ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായാലും കുട്ടികളൊക്കെ എന്നൂരുള്ള ഞങ്ങളെ മുന്നേ കൂടെ പോകുന്ന ആൾക്കാരാണ്.
കബീറിന്റെ ഓട്ടോയിലായിരുന്നു കുടുംബാംഗങ്ങൾ വിവാഹ ചടങ്ങിനായി പോയത്. ചെട്ടിപ്പടിയിൽ വെച്ചാണ് സഹീറയും മകൾ അസ്നയും കൂടാതെ ബന്ധുവായ അർഷകും ഇവർക്കൊപ്പം ചേർന്നത്. സ്വകാര്യ ബസിന്റെ മരണം പാച്ചിലിൽ അവസാനിച്ചത് 8 ജീവനുകൾ മാത്രമല്ല, ഭാവിയുടെ വാഗ്ദാനങ്ങളാകേണ്ടിയിരുന്ന 4 കുരുന്നുകളുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. ഇനി ഈ തൊട്ടിൽ കിടന്നുറങ്ങാൻ അൻസാറില്ല. അൻസാറിനെ പാടിയുറക്കാൻ ഉമ്മ സഹീറയുമില്ല. ഈ വീട്ടിൽ നിന്ന് മാത്രം 5 പേരാണ് ഇന്നലെ നടന്ന അപകടത്തിൽ മരിച്ചത്. Umesh Balakrishnan, Indiavision, Malappuram.